BiggBoss Malayalam Season seven നിന്ന് ഈ ആഴ്ച രണ്ടുപേരാണ് പുറത്തു പോകുന്നത്. ഇതിൽ ഒരാളുടെ എവിക്ഷൻ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇതിനോടകം തന്നെ ആഘോഷമാക്കി കഴിഞ്ഞു. കാരണം അത്രമാത്രം മോശം കണ്ടന്റാണ് ആ വ്യക്തി ബിഗ് ബോസിൽ വന്ന ഉടനെ തൊട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മസ്താനിയുടെ എവിക്ഷൻ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ആഘോഷമാക്കുകയാണ്. മസ്താനിയും പ്രവീണുമാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ ആഴ്ച Appani Sarath ബിഗ് ബോസിൽ നിന്ന് പുറത്തായപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ച് കൈയടിച്ച വ്യക്തിയാണ് മസ്താനി. അതിന് മസ്താനിക്കൊരു കാരണവുമുണ്ടായിരുന്നു. മസ്താനിയെ മോശമായ രീതിയിൽ അപ്പാനി തെറിവിളിച്ചെന്നും അതുകൊണ്ടാണ് അപ്പാനി പുറത്തു പോകുമ്പോൾ തനിക്കിത്ര സന്തോഷമെന്നും ലാലേട്ടനോട് മസ്താനി തുറന്നു പറഞ്ഞു. മസ്താനി ഇത് പറയുമ്പോൾ വളരെയധികം ദേഷ്യത്തോടു കൂടി നോക്കി നിന്ന ഒരു വ്യക്തിയുണ്ട്. അത് വലിയ രീതിയിൽ വൈറലായ ഒരു റീലാണ്. അത് മറ്റാരുമല്ല, അക്ബറാണ്, അപ്പാനിയുടെ അടുത്ത സുഹൃത്ത്. ഇപ്പോഴിതാ മസ്താനി പുറത്തായപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായിട്ടാണ് അപ്പാനിയുടെ വരവ്. ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കാൻ ഞാൻ മരിച്ചിട്ടുമില്ല എന്നായിരുന്നു അപ്പാനി ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ച റീലിലെ വാചകങ്ങൾ. അതുകൊണ്ട് തന്നെ മസ്താനി പുറത്തായി പോകുന്നതിലെ സന്തോഷമാണ് അപ്പാനി പങ്കുവച്ചതെന്നും അപ്പാനി പുറത്തായപ്പോൾ ഒരുപാട് സന്തോഷിച്ച മസ്താനി പുറത്താകുമ്പോഴുള്ള സന്തോഷ പ്രകടനം സോഷ്യൽ മീഡിയയിൽ മൊത്തം ആഘോഷിക്കുകയാണെന്നും ഇത് അക്ബറിനും സന്തോഷ നിമിഷമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി റീലുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനോടകം തന്നെ വരുന്നത്. ഒരുപാട് പേർ അപ്പാനി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. മികച്ചൊരു ഗെയിമറായിരുന്നു അപ്പാനി. എന്നിട്ടും എവിക്റ്റായതിൽ നിരവധി പ്രതിഷേധങ്ങൾ അപ്പാനി പുറത്തുപോയ ശേഷവും വരികയും ചെയ്തു.